2026 ഫെബ്രുവരി 19-ലെ Siraj Editorial. തിങ്ങിനിറഞ്ഞ ജയിലുകളും മനുഷ്യാവകാശവും. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ഇരുണ്ട വശങ്ങളിലൊന്നാണ് നമ്മുടെ ജയിലുകളുടെ ഉൾവശം. രാജ്യത്തെ ജയിലുകളിലെല്ലാം ഉൾക്കൊള്ളാവുന്നതിന്റെ ഇരട്ടിയിലധികം തടവുകാരുണ്ടെന്നാണ് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിന്റെ കീഴിലുള്ള പ്രയാസ് എന്ന ഫീൽഡ് ആക്ഷൻ പ്രൊജക്ടും ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ടും ചേർന്ന് നടത്തിയ പഠന റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. പല ജയിലുകളിലും അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്. ജയിൽ ശേഷിയെക്കുറിച്ച് സർക്കാർ പുറത്തുവിടുന്ന ദേശീയ ശരാശരി കണക്കുകൾ യാഥാർത്ഥ്യത്തെ മറച്ചുപിടിക്കുന്നതാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. തടവുകാരുടെ എണ്ണക്കൂടുതൽ കാരണം ഒരാൾക്ക് കിടക്കാവുന്ന സ്ഥാനത്ത് രണ്ടും മൂന്നും പേർക്ക് കിടക്കേണ്ടി വരുന്നു. കൈകാലുകൾ നിവർത്താൻ പോലും പറ്റാത്ത അവസ്ഥ. ശുചിത്വ സൗകര്യങ്ങൾക്ക് അവസരം കാത്തുകഴിയേണ്ട അവസ്ഥയും ശുദ്ധജലത്തിന്റെയും ആരോഗ്യ പരിപാലനത്തിന്റെയും പരിമിതിയും തടവുശിക്ഷയ്ക്ക് പുറമെ തടവുകാർ ശാരീരിക പീഡനങ്ങൾ അനുഭവിക്കാനും സാംക്രമിക രോഗങ്ങൾ പടരാനും വഴിയൊരുക്കുന്നു. ജയിലുകളിലെ ആത്മഹത്യാ പ്രവണതയും സംഘർഷങ്ങളും വർദ്ധിക്കുന്നത് ഈ സ്ഥല സൗകര്യ പരിമിതിയുടെ കൂടി അനന്തരഫലമാണ്. ജയിലുകളിലെ അസ്വാഭാവിക മരണങ്ങളിൽ 80 ശതമാനവും ആത്മഹത്യയാണെന്നാണ് The Prison Statistics India report. തടവുകാർ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജയിലുകളിൽ സൈക്യാട്രിസ്റ്റുകളെ നിയമിക്കണമെന്നാണ് വ്യവസ്ഥ. മോഡൽ prison manual നിർദ്ദേശമനുസരിച്ച് രാജ്യത്തെ ജയിലുകളിൽ 1150 സൈക്യാട്രിസ്റ്റുകളെ നിയമിക്കണം. എന്നാൽ ആകെ അനുവദിച്ചത് 65 തസ്തികകളാണ്. സൈക്യാട്രിസ്റ്റുകളെ മാത്രമല്ല, തടവുകാരുടെ വർധനവനുസരിച്ച് ഇതര ജീവനക്കാരെയും കൂടുതലായി നിയമിക്കേണ്ടതുണ്ട്. ജയിൽ ജീവനക്കാരുടെ തസ്തികയിൽ വലിയൊരു ശതമാനം ഒഴിഞ്ഞുകിടക്കുകയാണ്. ജയിലിനുള്ളിൽ കുറ്റകൃത്യങ്ങളും ഗുണ്ടായിസവും ലഹരി ഉപയോഗവും വർദ്ധിച്ചുവരുന്നതിന്റെയും തടവുകാർക്കിടയിൽ ഏറ്റുമുട്ടൽ പതിവാകുന്നതിന്റെയും പ്രധാന കാരണം തടവുകാരെ നിയന്ത്രിക്കാൻ മതിയായ ജീവനക്കാരില്ലാത്തതാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജീവനക്കാർക്ക് തടവുകാരെ കൃത്യമായി നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും സാധിക്കാത്തത് ജയിൽ ചാട്ടത്തിന് സഹായകവുമാകുന്നു. എണ്ണത്തിലെ പരിമിതി കാരണം നിലവിലുള്ള ജീവനക്കാർക്ക് അവധിയില്ലാതെയും വിശ്രമമന്യേയും ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇതുമൂലം ജീവനക്കാർക്ക് പലപ്പോഴും തടവുകാരോട് മാനുഷികമായ സമീപനം പുലർത്താൻ സാധിക്കാറില്ല. ജയിലിൽ നിന്ന് ഇടയ്ക്കിടെ പുറത്തുവരുന്ന പീഡന വാർത്തകൾ ഇതോട് ചേർത്തു വായിക്കാവുന്നതാണ്. കോടതികളിലെ വിചാരണ നടപടികളുടെ കാലതാമസമാണ് തടവുകാരുടെ എണ്ണപ്പെരുപ്പത്തിന് പ്രധാന കാരണം. തടവുകാരിൽ 76 ശതമാനവും വിചാരണ തടവുകാരാണ്. കുറ്റം തെളിയിക്കപ്പെടാതെ വർഷങ്ങളോളം ജയിലിൽ കഴിയേണ്ടി വരുന്നത് നമ്മുടെ നീതിന്യായ സംവിധാനത്തിന്റെ ദൗർബല്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വിചാരണ കാത്തുകഴിയുന്നവരിൽ 70 ശതമാനവും SC, ST, OBC, വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. ദാരിദ്ര്യവും നിയമസഹായം തേടുന്നതിനുള്ള സാമ്പത്തിക ശേഷിയില്ലായ്മ, നീതിയെ സംബന്ധിച്ചുള്ള അജ്ഞതയുമാണ് ഇവരെ അഴിക്കുള്ളിൽ തളച്ചിടുന്നത്. നീതി വിളംബം നീതിനിഷേധം എന്ന തത്വം ഇവിടെ വിസ്മരിക്കപ്പെടുന്നു. താൻ ചെയ്ത കുറ്റമെന്തെന്നറിയാതെ എത്രയെത്ര നിരപരാധികളാണ് നീണ്ട വർഷങ്ങൾ ജയിലിൽ കഴിയേണ്ടി വരുന്നത്. രാജ്യത്തെ ഓരോ പൗരനും അടിസ്ഥാന അവകാശങ്ങൾ ഉറപ്പു നൽകുന്നുണ്ട് ഭരണഘടന. കുറ്റവാളികൾക്ക് പോലും മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കാനാകില്ല. ഭരണഘടനാപരമായ ഉത്തരവാദിത്വങ്ങളുടെ ലംഘനവും സാമൂഹിക നീതി നിഷേധവുമാണ് ജയിലുകളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ നിഷേധം. ശിക്ഷ നടപ്പാക്കാനുള്ള ഇടം എന്നതിനപ്പുറം പുനരധിവാസത്തിന്റെയും സാമൂഹിക പുനഃസ്ഥാപനത്തിന്റെയും കേന്ദ്രങ്ങളാണ് ജയിലുകൾ. തിരുത്തൽശാലകൾ എന്നാണ് ജയിലുകൾ വിശേഷിപ്പിക്കപ്പെടുന്നത്. സമൂഹത്തിലേക്ക് മടങ്ങിയെത്തുമ്പോൾ തടവുകാരനെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവനാക്കി പരിവർത്തിപ്പിക്കുകയാണ് ജയിൽ തടവിന്റെ ലക്ഷ്യം. ജയിലിനകത്ത് അതിനനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് ഭരണകർത്താക്കളുടെ കർത്തവ്യമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതമായ നിലവിലെ സാഹചര്യത്തിൽ നിസ്സാര കുറ്റം ചെയ്ത വ്യക്തികളെയും വലിയ കുറ്റവാളികൾക്കൊപ്പം പാർപ്പിക്കേണ്ടി വരികയും അവർ വലിയ കുറ്റകൃത്യങ്ങൾ പഠിക്കാനുള്ള അവസരം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിനു പുറമെ ജാമ്യ വ്യവസ്ഥകൾ ലഘൂകരിക്കുക, വർഷങ്ങളായി വിചാരണ നീളുന്ന കേസുകൾ തീർപ്പാക്കാൻ ഫാസ്റ്റ് ട്രാക്ക് കോടതികളും ജയിൽ അദാലത്തുകളും സംഘടിപ്പിക്കുക തുടങ്ങിയവയാണ് തടവുകാരുടെ ക്രമാതീതമായ എണ്ണപ്പെരുപ്പം നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ. ചെറിയ കുറ്റങ്ങളിൽ തടവ് ശിക്ഷ വിധിക്കുന്ന പതിവ് രീതിയും പുനഃപരിശോധിക്കാവുന്നതാണ്. തടവ് ശിക്ഷയ്ക്ക് പകരം പിഴ, സാമൂഹിക സേവനം, നിരീക്ഷണം, പ്രൊബേഷൻ തുടങ്ങിയവയാണ് പല പുരോഗമന രാജ്യങ്ങളും നിസ്സാര കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് നൽകി വരുന്നത്. അതിവിടെയും നടപ്പിൽ വരുത്താവുന്നതാണ്. ഒരു രാജ്യത്തിന്റെ നാഗരികതയും പുരോഗതിയും അളക്കേണ്ടത് തടവുകാരോട് ആ രാജ്യം എങ്ങനെ പെരുമാറുന്നുവെന്നതിനെ അടിസ്ഥാനമാക്കിയാണെന്ന നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. ജയിലിനകത്തും നിയമവാഴ്ചയും മനുഷ്യാവകാശവും സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്.